ഹായ് ഫ്രണ്ട്സ്, ONAM EXAM പ്രിപ്പറേഷനൊക്കെ എന്തുവരെയായി? EXAM എഴുതാൻ എല്ലാവരും തയ്യാറായോ? പോർഷൻസൊക്കെ കവർ ചെയ്തോ? അപ്പോൾ ഒരുപാട് സംശയം നിങ്ങളുണ്ടാവും, EXAM എഴുതണോ, EXAM എങ്ങനെ ഈസി ആക്കാം? നമുക്ക് എളുപ്പം ഈസി ആക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് ONAM EXAM. കാരണം വളരെ കുറച്ച് പോർഷനേ ഉള്ളൂ. 11ാം ക്ലാസ്സിൻ്റെ EXAM പറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാ സ്കൂളിലും ടീച്ചേഴ്സ് വെക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ 12ാം ക്ലാസ്സിൻ്റെ ടൈം ടേബിൾ ഗവൺമെൻറ് തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ ടീച്ചേഴ്സ് ജില്ലാ വൈസോ സ്കൂൾ വൈസോ ഒക്കെ തയ്യാറാക്കി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ടൈം ടേബിളൊക്കെ ഓർമ്മയുണ്ടല്ലോ. 4-ാം തീയതി സെക്കൻഡ് ലാംഗ്വേജ് ആണ്. അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് ഇൻഫർമേഷൻ ടെക്നോളജി ഉണ്ട്. 5-ന് ഇംഗ്ലീഷാണ്, രാവിലെ മാത്രമേ EXAM ഉള്ളൂ. അതുപോലെ മാത്തമാറ്റിക്സ് 6-ാം തീയതി മാത്തമാറ്റിക്സ് പാർട്ട് 3 ലാംഗ്വേജ്, സംസ്കൃത ശാസ്ത്ര, സൈക്കോളജി എന്നിവയാണ്. 9-ാം തീയതി വരുന്ന biology, electronics, political science, Sanskrit Sahitya, computer application, English literature എങ്ങനെയാണ് വരുന്നത്. 6-ന് സംസ്കൃത ശാസ്ത്രിയാണ് വരുന്നത്. 9-ന് സംസ്കൃത സാഹിത്യമാണ് വരുന്നത് കേട്ടോ. അതുപോലെ 9-ന് ഉച്ചയ്ക്ക് ശേഷം home science, Gandhian studies, philosophy, journalism, computer science, statistics. 10-ന് രാവിലെ ഫിസിക്സ്, എക്കണോമിക്സ്. 11-ന് രാവിലെ geography, music, social work, geology, accountancy. 11-ന് ഉച്ചയ്ക്ക് ശേഷം സോഷ്യോളജി, ആന്ത്രപ്പോളജി, ഇലക്ട്രോണിക് സിസ്റ്റം. 12-ന് രാവിലെ chemistry, history, Islamic history and culture, business studies and communicative English. അതോടുകൂടി EXAM തീർന്നു കേട്ടോ. 12-ാം തീയതിയോടുകൂടി രാവിലെയോടുകൂടി EXAM തീരുകയാണ്. എന്തായാലും ഈ EXAM EASY ആക്കിയിരിക്കണം. കാരണം വളരെ കുറച്ച് പോർഷൻസ് മാത്രമേ ഉള്ളൂ. ഈസി ആക്കേണ്ടത് നമ്മളാണ്. ആ കുറഞ്ഞ പോർഷൻസ്, അതായത് ഉദാഹരണം ഇപ്പോൾ എക്കണോമിക്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ വെറും 3 ചാപ്റ്ററേ ഉള്ളൂ. ആ 3 ചാപ്റ്ററിലെ മുഴുവൻ ക്വസ്റ്റ്യൻസും മുഴുവൻ കണ്ടൻറ്റും ക്വസ്റ്റ്യൻസ് ആക്കി ഇട്ടാൽ മാത്രമേ 80 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആവും. 80 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ അടക്കം 100-ലധികം മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വന്നല്ലോ. അപ്പോൾ മുഴുവൻ കണ്ടൻറ്റും ക്വസ്റ്റ്യനായിട്ട് വരും. ആദ്യത്തെ 3 ചാപ്റ്ററിലേ ഉള്ളൂ. അത് നമുക്ക് സെപ്പറേറ്റ് ഡിസ്കസ് ചെയ്യാം എക്കണോമിക്സിൻ്റെ കാര്യം. എന്തായാലും ഈ പരീക്ഷ കമ്പൽസറി ആണോ, എഴുതിയില്ലേ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ടാവും. നിർബന്ധമാണ്. കാരണം നമ്മുടെ CE മാർക്കും ഒക്കെ പരിഗണിക്കുമ്പോൾ ഓരോ ടേമിലും നമ്മൾ എഴുതിയ എക്സാമിൻ്റെ മാർക്ക് പരിഗണിക്കണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുണ്ട് ഈ വർഷം. അതുകൊണ്ട് നമ്മുടെ യൂണിറ്റ് ടെസ്റ്റ് സ്കൂളിൽ വെക്കുന്നതും ക്ലാസ് ടെസ്റ്റ് വെക്കുന്നതും അതേപോലെ തന്നെ മറ്റ് അസൈൻമെൻറ്റ് വർക്ക് തരുന്നതും ഈ ടെർമിനൽ ഫസ്റ്റ് ടെർമിനൽ എക്സാമാണ്. ഈ ടെർമിനൽ എക്സാമും അതിൻ്റെ മാർക്കൊക്കെ വളരെ പ്രധാനമാണ്. EXAM എഴുതി മാർക്ക് കുറവ് വാങ്ങിയാലും കുഴപ്പമില്ല, അതിനേക്കാൾ ബെറ്റർ എന്ന് വെച്ചാൽ മാർക്ക് കുറവ് വാങ്ങണമെന്നല്ല, അതിനേക്കാൾ ഏറ്റവും മോശമാണ് EXAM എഴുതാതിരിക്കുന്നത്. അതായത് EXAM എഴുതുന്നതാണ് ഏറ്റവും അഭിമാനമുള്ള കാര്യം, ഏറ്റവും അത് അറ്റൻഡ് ചെയ്യാൻ തന്നെ ഒരു കഴിവുള്ള കാര്യമാണ്. പിന്നെ അതിൽ നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുറഞ്ഞ പോർഷനല്ലേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവരും അറ്റൻഡ് ചെയ്യണം. എഴുതിയിട്ടില്ലേ കുഴപ്പമുണ്ട്, അത് നിങ്ങളുടെ CE മാർക്കിനെ ബാധിക്കും. അത് ഈ വർഷം നിർബന്ധമാണ്. കോഴ്സിൻ്റെ ഭാഗമായിട്ട് ജൂൺ മാസം തന്നെ പറഞ്ഞതാണ് ടെർമിനൽ എക്സാമിൻ്റെ മാർക്കൊക്കെ പരിഗണിക്കുക എന്നത്. അപ്പം കുറഞ്ഞ പോർഷനേ ഉള്ളൂ, അതൊക്കെ നന്നായി പഠിച്ച് EXAM എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇന്ന് മുതൽ, ഇതുവരെ തുടങ്ങാത്തവർ ഇന്ന് മുതൽ ശ്രമിക്കുക. ടെക്സ്റ്റ് ബുക്ക് തന്നെ നന്നായി റെഫർ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്ലസ് not നിങ്ങൾ തയ്യാറാക്കി നോക്കാം. എന്തായാലും നന്നായി മാർക്ക് വാങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കട്ടെ. Wish you all the best. God bless you.